എത്ര വലിയ കറുപ്പും തുടച്ച് വെറും 5 മിനിറ്റ് കൊണ്ട് മാറ്റും. ഇതാ ലൈവ് റിസൾട്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വിപണിയിൽ പലതരം വൈറ്റനിങ് ക്രീമൊക്കെ മേടിക്കാൻ സാധിക്കും. നാച്ചുറൽ ആയിട്ടുള്ള വൈറ്റനിങ് ക്രീം ഉണ്ടാക്കി നാച്ചുറൽ സ്കിന്നിന് ഗ്ലോ നൽകുന്നതല്ലേ എപ്പോഴും നല്ലത്. അല്ലാതെ കെമിക്കൽ പരമായിട്ടുള്ള വൈറ്റനിങ് ക്രീം മേടിച്ച് സ്കിന്നിനെ നശിപ്പിക്കുന്ന എന്തിനാണ്? മുന്നോട്ട് പോകും തോറും നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ സ്കിന്നിന് മറ്റുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. കെമിക്കലായിട്ടുള്ള വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുമ്പോൾ സ്കിന്നിനകത്തുണ്ടാവുന്ന സ്കിന്നിൻ്റെ കോശങ്ങളൊക്കെ നശിക്കുകയും skin പൂർണ്ണമായിട്ടും നശിച്ചു പോയിട്ട് സ്കിന്നിന് നിറം വെക്കാതെ പോലും ആവുകയൊക്കെ ചെയ്യും കെമിക്കലായിട്ടുള്ള ഉപയോഗിക്കുമ്പോൾ. നാച്ചുറൽ ആകുമ്പോഴോ മുന്നോട്ട് ചെന്നാലും സ്കിന്നിന് ദോഷമൊന്നും വരാതെ skin നല്ല പോലെ തിളങ്ങി നിൽക്കാൻ സാധിക്കും. ചന്ദ്രൻ്റെ തിളക്കം കണ്ടല്ലോ, അതേപോലെ നമ്മുടെ ചർമ്മം തിളങ്ങി നിൽക്കും. അത് നാച്ചുറലായിട്ടുള്ള ചർമ്മത്തിൻ്റെ തിളക്കം. നിങ്ങൾക്ക് ഈ പറയുന്ന പോലുള്ള തിളക്കം വേണോ? ദാ ഈ പറയുന്ന വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, പപ്പായ കൊണ്ടുള്ള വൈറ്റനിങ് ക്രീം തയ്യാറാക്കാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഷെയർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ചർമ്മത്തിന് തിളക്കം നൽകാൻ ഒരു വൈറ്റനിങ് ക്രീമാണ് ഉണ്ടാക്കുന്നത്. കെമിക്കൽ പരമായിട്ടുള്ള വൈറ്റനിങ് ക്രീമിനകത്ത് പലതരം കെമിക്കലുകൾ ചേർക്കുമ്പോൾ അത് സ്കിന്നിന് ദോഷം നൽകുന്നതാണ്. നമ്മുടെ പപ്പായ കൊണ്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് skin whitening ക്രീം ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിന്നിന് മറ്റുള്ള ഒരു ദോഷങ്ങളും മുന്നോട്ട് പോകും തോറും ഉണ്ടാവുക പോലും ചെയ്യില്ല. പപ്പായയിൽ പല കണ്ടന്റുകളും സ്കിന്നിനെ ഗ്ലോ നൽകാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പപ്പായ ചേർത്തിട്ടുള്ള വൈറ്റനിങ് ക്രീം ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ skin നല്ലൊരു കളർ നേടാൻ സാധിക്കുന്നതാണ്. ഫേസിനകത്തുണ്ടാകുന്ന ഡിസ്കളറേഷൻ, പിമ്പിൾസിന്റെ പാടുകൾ, ആക്നി, കൂടാതെ തന്നെ പിഗ്മെന്റേഷൻ, ടാനും എല്ലാം മാറ്റി skin നല്ലൊരു ഹെൽത്തി skin ആക്കാനും ഗ്ലോ നൽകാനും സഹായിക്കുന്ന ഒരടിപൊളി വൈറ്റനിങ് ക്രീമാണ് പപ്പായ കൊണ്ടുള്ള നമ്മൾ ഉണ്ടാക്കുന്നത്. എന്തായാലും സമയം കളയേണ്ട, പപ്പായ കൊണ്ടുള്ള വൈറ്റനിങ് ക്രീം നമുക്കുണ്ടാക്കാം.
വെറും 5 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ചർമ്മം വെട്ടിത്തിളങ്ങുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. നമുക്ക് ഹണി വേണം. ഹണി നമ്മുടെ ചർമ്മത്തിന് നല്ല പോലെ ഗ്ലോ നൽകാനും ചർമ്മത്തിൻ്റെ ഡെഡ് skin കുറയ്ക്കാനുമൊക്കെ ഹണിയിൽ നിന്ന് സാധിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂണാണ് നമുക്ക് ഹണി വേണ്ടത്. ഹണി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുള്ള പാത്രമാണ്. അതിലേക്ക് ഞാൻ ഹണി ചേർത്തിട്ടുണ്ട്. ഹണി അങ്ങനെ 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റോസ് വാട്ടർ നമുക്ക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടർ നമ്മുടെ ചർമ്മത്തിന് നല്ല ഗുണം നൽകുന്നതാണ്. റോസ് വാട്ടറിൽ നിന്ന് 1 ടേബിൾ സ്പൂണാണ് നമുക്ക് ചേർക്കേണ്ടത്. അങ്ങനെ റോസ് വാട്ടർ 1 ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കുക. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അലവേറ ജെല്ലാണ് ചേർക്കുന്നത്. അതും 1 ടേബിൾ സ്പൂണാണ് അലവേറ ജെല്ല് ചേർക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ aloe vera gel ചേർത്ത് കൊടുക്കാം.
അങ്ങനെ 1 ടേബിൾ സ്പൂൺ അലോവേറ ജെല്ല് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതൊരു തിക്കായിട്ട് മാറുന്നതാണ് കേട്ടോ. തിക്കായിട്ട് മാറുക ഇതേപോലെ, അധികം ലൂസും അല്ലാത്ത എന്നാൽ അധികം തിക്കും അല്ലാത്ത രീതിയിലായിട്ട് മാറും. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇത് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണയാണ്. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് വേണം. അത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അങ്ങനെ വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കുക. ഓക്കെ, ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കറി വെക്കുന്ന മഞ്ഞൾപ്പൊടി. ഇപ്പം ഞാൻ മേടിച്ചപ്പോൾ കിട്ടിയ ഇതുപോലത്തെ കളറാണ്, എനിക്കെന്താ പറയാൻ പറ്റൂ. എന്തായാലും അര ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അര ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല പോലെ മിക്സ് ആക്കുക.
ഇനി നമ്മുടെ മെയിൻ സംഭവമായിട്ടുള്ള പപ്പായയുടെ ജ്യൂസ് അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. പുറത്ത് വെക്കുവാണെങ്കിൽ കേടുകൂടാതെ 3-4 ദിവസം ഇരിക്കും. എന്തായാലും നമ്മുടെ വൈറ്റനിങ് ക്രീം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ലെങ്കിൽ ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാം. എന്തായാലും ഇട്ടിട്ടുള്ള റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം.
ഞാൻ ഇട്ട് കാണിക്കാം. എൻ്റെ കൈക്കൊന്നും അത്ര നിറമൊന്നുമില്ല. ഇട്ടിട്ടുള്ള 5 മിനിറ്റ് കൊണ്ടുള്ള ചേഞ്ചസ് ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്ക്. നല്ല പോലെ കറുപ്പുള്ളവർക്കാണെങ്കിൽ അടിപൊളിയായിട്ട് മാറ്റം കാണാം. എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. അങ്ങനെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുടച്ച് നിങ്ങളെ കാണിക്കാം. നേരത്തെ നിന്നുള്ള മാറ്റം നിങ്ങൾ കാണാം. നല്ല പോലെ ഗ്ലോ ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല പോലൊരു മാറ്റം നൽകാൻ ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് സാധിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ എങ്ങനെയാണ് വൈറ്റനിങ് ക്രീം ഉണ്ടാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. നാച്ചുറൽ ആയതുകൊണ്ട് പേടി കൂടാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. സ്കിന്നിന് മറ്റുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ സ്കിന്നിന്റെ ചേഞ്ചസ് കണ്ടല്ലോ. മുന്നോട്ട് ഉപയോഗിക്കുമ്പോൾ സ്കിന്നിന്റെ ഗ്ലൂട്ടാത്തോണിന്റെ അളവ് കൂടുകയും അതുമൂലം skin നല്ല പോലെ ഒരു നിറം നൽകാനും സ്കിന്നിനെ ഹെൽത്തി ആക്കി നിർത്താനും സാധിക്കുന്നതാണ്. ഈ പറയുന്ന വൈറ്റനിങ് ക്രീം നൈറ്റ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഫേസ് നല്ല പോലെ ക്ലീൻ ആക്കിയിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ സ്കിന്നിന്റെ കോശങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് നല്ലൊരു ചേഞ്ചസ് നൽകാൻ സാധിക്കും. വെറുതെ പറഞ്ഞ് പറ്റിക്കുന്ന കാര്യമൊന്നുമല്ല, നിങ്ങൾ ചെയ്ത് നോക്ക്. 100% റിസൾട്ട് നൽകുന്നതാണ്. എൻ്റെ മേഖലപരമായിട്ട്, അതായത് ഞാനൊരു ബ്യൂട്ടീഷ്യൻ ആകുമ്പോൾ അതുപരമായിട്ട് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. 100% ആണ് റിസൾട്ട്. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. എന്തായാലും ഒന്ന് ഉപയോഗിക്കണേ കേട്ടോ. ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ടും ഒക്കെ വന്ന് പറയണം. നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.